കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മുണ്ടൂർ-തൂത സംസ്ഥാനപാതയിലെ തിരുവാഴിയോട് ജംഗ്ഷനിൽ സ്ഥാപിച്ച ഡിവൈഡറുകളെക്കുറിച്ച് ആശങ്കകളും പരാതികളുമായി ഡ്രൈവർമാരും യാത്രക്കാരും. ഡിവൈഡറുകൾ ഗതാഗത തടസ്സമുണ്ടാക്കുന്നതായി പരാതി. പഴയ ട്രാഫിക് റൗണ്ട് പൊളിച്ചാണ് ഡിവൈഡറുകൾ സ്ഥാപിച്ചത്. ഡിവൈഡറുകൾ സ്ഥാപിച്ചപ്പോൾ മണ്ണാർക്കാട് ഭാഗത്തു നിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്കുള്ള പാതയിടം വീതി കുറഞ്ഞെന്നാണ് പ്രധാന പരാതി. വലിയ വാഹനങ്ങൾ തിരിയുന്നതിന് ബുദ്ധിമുട്ടുള്ളതായി ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു. മണ്ണാർക്കാട് റോഡിൽ നിന്നും വാഹനങ്ങൾ പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡിലേക്ക് കയറുമ്പോൾ ഇതിലൂടെ അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങൾ അപകടങ്ങളുണ്ടാക്കുന്നു. റോഡ് പണി നടക്കുന്ന ഈ സമയത്ത് തന്നെ ദിവസവും നിരവധി അപകടങ്ങളാണ് തിരുവാഴിയോട് ജംഗ്ഷനിൽ സംഭവിക്കുന്നത്.
പാലക്കാട് കോഴിക്കോട് റോഡിന്റെ സ്റ്റേറ്റ് ഹൈവേ എന്നുള്ള ലെവലിൽ ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആ റോഡിന്റെ അനാസ്ഥയെ പറ്റിയാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. കാരണം ഇവിടെ റോഡ് പണിയെടുക്കുന്ന വളരെ ഒരു അനസ് അനാസ്ഥ തന്നെയാണ് പറയാം. കാരണം ഇവിടെ മുന്നേ പോയിരുന്ന റോഡുകളുടെ ഇവിടെ വീതിയും ഇതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ മണ്ണാർക്കാട് നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകാൻ ഇവിടെ റോഡില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഇപ്പോൾ അവിടെ ഡിവൈഡറും ഇതൊക്കെ പാടെ വന്ന് വലിയൊരു വണ്ടി അതിനെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ വലിയ വണ്ടികൾ വന്നാൽ നമ്മൾ നിൽക്കുന്ന കാലങ്ങളോളായി നിൽക്കുന്ന ഓട്ടോ സ്റ്റാൻഡിന്റെ അതിനെ കയറിപ്പോണ്ട അവസ്ഥയാണ്. അതും വലിയ വണ്ടികളൊക്കെ വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും, ജനങ്ങൾക്കും ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊരു നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. എഞ്ചിനീയർമാരൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എങ്ങനെയാണ്, എഞ്ചിനീയർമാർ പറഞ്ഞത് അവരുടെ പ്ലാനിൽ ഓൾറെഡി ഇതേനെയാണ്, അവർക്ക് ഓട്ടോ സ്റ്റാൻഡിന്റെ അധീനാണ് ഇപ്പോൾ ഒറ്റപ്പാലത്തേക്ക് പോകാനുള്ള വണ്ടികൾ, പാലക്കാട് ഭാഗത്തേക്ക് പോകാനുള്ള വണ്ടികൾ ഇതേനെയാണെന്നാണ് അവർ. വലിയ വണ്ടി വാഹനങ്ങൾ പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇനി ഇവിടുന്ന് മാറുക എന്ന് പറയുന്നത് അതൊരു ശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ് അത്. കാരണം നമ്മൾ ഓട്ടോറിക്ഷക്കാർക്ക് സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ടൊരു നിയമ നടപടി എടുക്കണമെന്നാണ് നമുക്ക് ഒരു ഓട്ടോ സ്റ്റാൻഡിന് വേണ്ടി നമുക്ക് പറയാനുള്ളത്.
ഓട്ടോ സ്റ്റാൻഡും ഈ ഭാഗത്ത് തന്നെയാണ്. മണ്ണാർക്കാട് പാലക്കാട് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കുള്ള പാതകൾ സംഗമിക്കുന്ന സ്ഥലമാണ് തിരുവാഴിയോട് ജംഗ്ഷൻ. നിലവിൽ മണ്ണാർക്കാട് ഭാഗത്തു നിന്നും ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കും ഒറ്റപ്പാലം ഭാഗത്തേക്കും ഒരു വഴിയിലൂടെയാണ് വാഹനങ്ങൾ പോയിരുന്നത്. എന്നാൽ പുതിയ പാതയുടെ നിർമ്മാണത്തോടനുബന്ധിച്ച് മണ്ണാർക്കാട് ഭാഗത്തു നിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്കും ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കും പോകുന്ന വഴികൾ വേറെ വേറെയായാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുന്ന വഴി നിലവിൽ ഓട്ടോ സ്റ്റാൻഡായി ഉപയോഗിക്കുന്ന ഭാഗത്തു കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാലാകാലങ്ങളായി ഇവിടെ ഓട്ടോ സ്റ്റാൻഡായി ഉപയോഗിച്ചിരുന്ന ഓട്ടോ ഡ്രൈവർമാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. മണ്ണാർക്കാട് ഭാഗത്തു നിന്നും ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കും ഒറ്റപ്പാലം ഭാഗത്തേക്കുമുള്ള വഴി മുൻപത്തേതുപോലെ ഒരു വഴിയായി വീതി കൂട്ടി നിർമ്മിക്കണമെന്നാണ് ഓട്ടോ ഡ്രൈവർമാരുടെ ആവശ്യം.
ഇപ്പോൾ സംസാരിച്ച് ഡിവൈഡറിന്റെ കാര്യമാണ് നമ്മൾ സംസാരിച്ചിരുന്നത്. കാരണം മണ്ണാർക്കാട് നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകുന്ന റോഡ് വളരെ വീതി കമ്മിയായതുകൊണ്ട് വണ്ടി തിരിച്ചു പോകുമ്പോൾ വണ്ടി നേരെ നടു റോഡിൽ കയറി നിൽക്കേണ്ട അവസ്ഥയാണ്, അപകടം ഇത് വരും. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി മനോജ് സാറെ വിളിച്ചിരുന്നു. അപ്പോൾ മനോജ് സാറ് തൽക്കാലമായിട്ട് ഇപ്പോൾ പണി നിർത്തിവെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം സാറ് വന്ന് അതിൻ്റെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം പണി പുരോഗമിക്കാമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ